കേളകം എസ്എൻഡിപി ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ വിജയോത്സവം 2024-ഉം മഹാകവി കുമാരനാശാൻ അനുസ്മരണവും സംഘടിപ്പിച്ചു. മൂർച്ചിലക്കാട്ട് മഹാദേവി ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി എസ്എൻഡിപി ഇരിട്ടി യൂണിയൻ പ്രസിഡന്റ് കെ വി അജി ഉദ്ഘാടനം ചെയ്തു.
വേണ്ടി കഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ അവരെ ഒരിക്കലും ബുദ്ധിമുട്ടുകൾ, വിഷമതകൾ എന്താണെന്ന് തിരിച്ചറിയാത്ത രീതിയിൽ വളർത്തിയെടുക്കുന്ന രക്ഷിതാക്കളോടുള്ള കടമ, അവരോടുള്ള കടപ്പാട്, അത് നമ്മുടെ ഈ വിജയത്തിന് അവർക്ക് മുമ്പിൽ നമ്മൾ അർപ്പിക്കുന്ന പ്രധാനപ്പെട്ട പാരിതോഷികങ്ങളായിട്ട് മാറണം എന്നുള്ളതാണ്. അതാണ് നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടാകേണ്ടത്. ആ പാരിതോഷികങ്ങളായിരിക്കണം ഭാവിയിൽ മുന്നോട്ടുള്ള നമ്മുടെ പ്രയാണത്തിൽ നമ്മുടെ മക്കൾക്ക്, അല്ലെങ്കിൽ ഈ കൊച്ചുമക്കളെ മിടുക്കരായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു പ്രചോദനമായി തീരേണ്ടത്. ഈ പ്രചോദനം എന്ന് പറയുമ്പോൾ നമ്മൾ ഒന്ന് ചിന്തിക്കുക. കാരണം വെച്ചാൽ നമ്മളെല്ലാവരും പഠിച്ച് എല്ലാ ഒരു ആദ്യകാലങ്ങളിൽ നമ്മൾ പറയുമായിരുന്നു, കടമ്പ എസ്എൽസി കഴിഞ്ഞാൽ നമ്മുടെ കടമ്പ കഴിഞ്ഞു എന്ന്. പക്ഷെ ഇന്നതല്ല. എസ്എൽസി ആദ്യ കടമ്പ, പിന്നെ പ്ലസ് ടു, ഡിഗ്രി, ഇതെല്ലാം ഉയർന്ന നിലയിലേക്ക് എത്തുമ്പോൾ നമ്മൾ ഒന്ന് ചിന്തിക്കുക, നമ്മുടെ മക്കളെല്ലാവരും തന്നെ മെറിറ്റിൽ തന്നെ കയറി മറ്റുള്ള ഉന്നത വിജയങ്ങളിലേക്ക് എത്തി ഉന്നത പഠനത്തിന് വേണ്ടി പോകുമ്പോൾ സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ള നമ്മുടെ രക്ഷിതാക്കളെ കഷ്ടപ്പെടുത്താതെ മുന്നോട്ട് പോകുവാനുള്ള ഒരു കാഴ്ചപ്പാട്, ഒരു ചിന്ത നമ്മളുടെ ഓരോരുത്തരും മനസ്സിലുണ്ടാകും.
എസ്എൻഡിപി കേളകം ശാഖായോഗം പ്രസിഡന്റ് റോയി പാലോലിക്കൽ അധ്യക്ഷത വഹിച്ചു. കുമാരനാശാൻ അനുസ്മരണ പ്രഭാഷണം പുഷ്പ ടീച്ചറും കുമാരനാശാൻ കവിതാലാപനം അമൃത കേളകവും നടത്തി. ലളിത ശശിധരൻ, പ്രസാദ് ഇളവുങ്കൽ, വ്യാസഷ, സി ആർ രാമചന്ദ്രൻ, അമ്മിണി ടീച്ചർ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ ഉന്നത വിജയം നേടിയ 20 വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. HIVISION news, Kelakam.